എൺപത് വർഷത്തെ പഴക്കമുള്ള തറവാടിന്റെ പഴമയും പാരമ്പര്യവും നിലനിർത്തി ആധുനിക സൗകര്യങ്ങളോടെ ആനമല ഹോം സ്റ്റേസ്. കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
Desamangalam കൂട്ടുപാതയിൽ ഏകദേശം നാല് വയസ്സ് തോന്നിക്കുന്ന ബാലികയെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന രീതിയിൽ കണ്ടെത്തി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി desamangalam കൂട്ടുപാത റോഡിലൂടെ നടന്നു പോകുന്ന കുട്ടിയെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു.
desamangalam കൂട്ടുപാതയാണിത്. ഈ കുട്ടീനെ ഇപ്പോൾ ഒരു അരമണിക്കൂറോളം നേരമായിട്ടുണ്ട് ഇവിടെ കാണാൻ തുടങ്ങിയിട്ട്. എവിടെന്നാ വരുന്നത്? കുട്ടി റോഡിൽ കൂടെ നടന്നു വരികയുണ്ടായിരുന്നത്. ഒരു ബസ് ഇടിക്കാൻ നോക്കിയപ്പോഴാണ് നാട്ടുകാർ അവരെന്നെ ആ കുട്ടീനെ ശ്രദ്ധിച്ചത്. പിന്നെ പിടിച്ചു കൊണ്ടുവന്നിട്ട് കുട്ടിക്ക് ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ കൊടുത്തു. കുട്ടിയുടെ എവിടെയെന്ന് ചോദിച്ചു നോക്കുമ്പോൾ കുട്ടി ഒന്നും പറയണില്ല. എന്തൊക്കെ ചെയ്താലും കുട്ടി സംസാരിക്കണില്ല. കുട്ടിക്ക് മനസ്സിലാവുന്നുണ്ട് നമ്മൾ പറയണത്. ഏത് ഭാഷയിൽ ചോദിച്ചാലും കുട്ടി ഒന്നും സംസാരിക്കണില്ല. ഏത് ഭാഗത്താണ് ഈ കുട്ടിയുടെ എന്ന് അറിയാതെ എല്ലാവരും ബുദ്ധിമുട്ടിലാവുകയാണ്. എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റാതെയാണ് ഇപ്പോൾ നാട്ടുകാരെല്ലാവരും നിൽക്കുന്നത്.
ഉടനെ തന്നെ നാട്ടുകാർ cheruthuruthy പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി വിവരങ്ങൾ അന്വേഷിച്ചുവെങ്കിലും കൂട്ടുപാത പ്രദേശത്ത് ഇങ്ങനെയൊരു കുട്ടി ഉള്ളതായി നാട്ടുകാർക്കും വിവരമറിയില്ല. കുട്ടിയുടെ മാതാപിതാക്കളെ ഇതുവരെയും ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെന്നും കുട്ടിയെ സി ഡബ്ല്യു സി മുമ്പാകെ ഹാജരാക്കുമെന്നും cheruthuruthy പോലീസ് അറിയിച്ചു.
നമ്മളെ കുട്ടീനെ സി ഡബ്ല്യു സി മുമ്പാകെ രാമവർമ്മപുരം മുമ്പാകെ ഹാജരാക്കാൻ പോവാണ്. അതിനുശേഷം കുട്ടികളുടെ ബന്ധപ്പെട്ട ആൾക്കാരെ വരുമ്പോൾ കുട്ടീനെ ഏൽപ്പിക്കുന്നതാണ്. നമ്മൾ കുട്ടീനെ കിട്ടിയിട്ട് ഇപ്പോൾ നേരത്തെ മെമ്പർ പറഞ്ഞ പോലെ ഏകദേശം അരമണിക്കൂറോളമായി. അപ്പോൾ കുട്ടീനെ അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഡോക്ടറെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചു. കുട്ടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, സംസാരിച്ച് തുടങ്ങാറായിട്ടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
V C V news, Desamangalam.